എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഭർത്തൃ വശ്യം, ഭർത്താവ് തെറ്റി നിൽക്കുന്നവര്, ഭർത്താവ് മറ്റു സ്ത്രീകളിലേക്ക് ആകർഷണമായി പോകുന്നവര്, അങ്ങനെ ഭർത്താവിനെ കൊണ്ട് സമാധാനമില്ലാത്തവര്, ഭർത്താവ് നോക്കാത്തവര്, ഭർത്താവ് പിരിഞ്ഞവര്, ഭർത്താവ് വേണ്ടെന്ന് വെച്ചവര്, ഇവർക്കൊക്കെ വശീകരണ കർമ്മം ചെയ്യുമ്പോൾ വളരെയധികം ചെലവുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഒരു ഇഷ്ടപ്പെട്ട ഒരാളെ പോലും നമ്മളിലേക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗമാണ് ഈ പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു വശ്യപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരാളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ പന്ത്രണ്ടായിരം, പതിനാറായിരം, മുപ്പതിനായിരം ഒക്കെ ചെലവുണ്ട്. ഇതൊക്കെ നമുക്ക് എപ്പോഴാണ് സാധിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്ന ആൾക്കും ചെയ്യിപ്പിക്കുന്ന ആൾക്കും പറയാൻ പറ്റില്ല. മന്ത്രപ്രയോഗ വിധികളിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, തൊണ്ണൂറ് ദിവസം ഇങ്ങനെയൊക്കെ. പക്ഷേ ഇതൊക്കെ നമ്മുടെ സമയദോഷത്തിന്, നമ്മുടെ ശത്രുദോഷത്തിന്, നമ്മുടെ കുടുംബപരമായിട്ടുള്ള ദുരിതങ്ങൾക്ക്, അല്ലെങ്കിൽ ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കാനുള്ള ദോഷം ഉള്ള വ്യക്തികൾക്കൊക്കെ അനുസരിച്ചിട്ട്, ആ ദോഷത്തിനൊക്കെ അനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ സമയത്തിന് കയറ്റിറക്കം വരും. അപ്പൊ ഇത്രയും പൈസ മുടക്കാൻ ചില ആളുകൾക്ക് പൈസ ഉണ്ടാവില്ല. നമുക്കത് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് വേറെ വശം. എന്താന്ന് വെച്ചാൽ ദുരിതങ്ങൾ, ശാപങ്ങൾ, ദോഷങ്ങളൊക്കെ മാറ്റി ആണ് നമ്മൾ ഈ വശ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക. സമയം എത്ര വേണമെങ്കിലും കാത്തിരിക്കാൻ ആളുകൾ തയ്യാറുണ്ടായിരിക്കും. പക്ഷേ നമ്മളിൽ സാമ്പത്തികമാണ് ഇല്ലാത്തത്. അപ്പൊ ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ ചെയ്യുന്ന ആൾക്കും അതിന്റെ ഒരു കൂലിയും ഒക്കെ കൂടി കൊടുക്കേണ്ടി വരുന്ന ഈ ചെയ്യിപ്പിക്കുന്ന ആൾക്ക് അതിന് അതിൻ്റെതായിട്ടുള്ള ദക്ഷിണയും പൈസയും കാര്യങ്ങളൊക്കെ ഒരുപാട് ചെലവുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് തന്നെ ഇപ്പൊ സാമ്പത്തികമായിട്ട് പുരോഗതി ഇല്ലാത്ത ആളുകൾക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇതിന് വേണ്ടത് രണ്ട് മുക്കുറ്റി എടുക്കുക. രണ്ട് മുക്കുറ്റിയാണ് ഇത്. ഈ മുക്കുറ്റി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് നമുക്കറിയില്ല, പക്ഷേ ഇതാണ് സംഭവം. അപ്പൊ ഇത് എടുത്തതിന് ശേഷം രണ്ടെണ്ണമാണ് വേണ്ടത്. ഈ രണ്ടെണ്ണം നമ്മൾ കൈ പിടിക്കുക. ഈ കൈ പിടിച്ചിട്ട് നമ്മൾ ചൊല്ലേണ്ടത് അശ്വാരൂഢ മന്ത്രമാണ്. ഈ അശ്വാരൂഢ മന്ത്രം, ഈ പ്രയോഗങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് അശ്വാരൂഢ മന്ത്രത്തിന്റെ സിദ്ധി നമ്മളിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന മന്ത്രം നമ്മൾ ആയിരം തവണ ജപിച്ച് നമ്മൾ ആദ്യം തന്നെ തയ്യാറാവണം. അതിനുശേഷം നമ്മൾ ആണ് ഓരോ ദിവസം നമ്മൾ ഈ രണ്ട് മുക്കുറ്റി പറിച്ചെടുക്കുക. ഈ അശ്വാരൂഢ മന്ത്രം എട്ട് തവണ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ഒന്നെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് എൻ്റെ എല്ലാ ദൃഷ്ടിദോഷങ്ങളും ഭർത്താവിനോടുള്ള ഭർത്താവിൽ നിന്നുള്ള വിരോധങ്ങളും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളിൽ നിന്നുള്ള വിരോധങ്ങളൊക്കെ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് എട്ട് തവണ അങ്ങനെ ഒഴിയുക. ഒഴിഞ്ഞിട്ട് നമ്മളെന്താണ്, നമ്മൾ രാവിലെ ആണ് ഇത് ചെയ്യേണ്ടത്. ഈ രാവിലെ ചെയ്യുന്ന സമയത്ത് ഇത് ഉഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ വീടിന്റെ പുറം അതിർത്തിയുടെ പുറത്തേക്ക് കളയുക. അതിനുശേഷം ഒന്ന് നമ്മൾ ചൂടുക, അതാണ് വേണ്ടത്. ഈ മുക്കുറ്റി ചൂട്. അപ്പൊ ചൂടാൻ നിങ്ങൾക്ക് പറ്റാത്തവരുണ്ടെങ്കിൽ, ചില ചില മുസ്ലിംസ് മറ്റുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ചുരുട്ടി മടക്കി മുടിയുടെ ഉള്ളിൽ കൊണ്ടുവയ്ക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ എന്താണ്, നമുക്ക് വശ്യ പവർ ഉണ്ടായിരിക്കും. ഈ വശ്യം എന്ന് പറയും ഭർത്തൃ വശ്യാണ് ഇത്. ഈ ഭർത്തൃവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇഷ്ടപ്പെടുന്ന ഒരാള് ഭർത്താവിന്റെ സാന്നിധ്യ സ്ഥാനത്തേക്ക് കാണുന്ന ഏതൊരാളും, ഇപ്പോൾ ഭർത്താവ് വീട്ടിലുണ്ടെങ്കിൽ വേറൊരാളെയും കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഇത് തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പൊ ആദ്യം നമ്മൾ ചൊല്ലേണ്ടത് ഓം ആം ഹ്രീം ക്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരി സർവ ജനമുഖഹൃദയം വശമാനയ കുരു കുരു സ്വാഹ. ഈ മന്ത്രം ജപിക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ നമ്മൾ എന്താണ്, ഓം ആം ഹ്രീം ക്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇതിന്റെ ഭർത്താവിന്റെ പേരും നാളും ചേർത്തിട്ട് മുഖഹൃദയം വശമാനയ കുരു കുരു സ്വാഹ. ഇത് വശമാന ആകർഷയ ആകർഷയ ഗുരു എന്നൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഇതേപോലെയാണ് ഇതുപോലെ ഈ കാര്യത്തിന് ചെല്ലേണ്ടത്. ഇത് ചൊല്ലിയിട്ട് നമ്മൾ ദിവസം നമ്മൾ എന്താണ് ഈ ഭർത്താവിന്റെ പേരും നാളും വെച്ചുകൊണ്ട് നമ്മൾ ഈ ദിവസം ഈ മന്ത്രം ജപിക്കുക. പിന്നെ ഓരോ ദിവസം ഈ മുക്കുറ്റി കയ്യിലെടുത്തുകൊണ്ട് എട്ട് തവണ നമ്മൾ ചൊല്ലിയിട്ട് ഇത് ഉഴിഞ്ഞിട്ട് നമ്മൾ കളയുക. എന്നിട്ട് ഇത് ചൂടുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഭർത്തൃ ദുരിതങ്ങൾ മാറും എന്നാണ്. ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കുന്നതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദാമ്പത്യ ദുരിതം എന്നുള്ളത്. ഈ ദാമ്പത്യ ദുരിതം നമ്മളിൽ നിന്നും മാറി നമ്മുടെ ജീവിതം സന്തുഷ്ടമാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏറ്റവും എളുപ്പമായിട്ടുള്ള മന്ത്ര ഔഷധ പ്രയോഗമാണിത്. മന്ത്ര യന്ത്ര ഔഷധസ്ത്ര ശാസ്ത്രാണി എന്നൊക്കെയാണ് ഇതിനൊക്കെ പറയുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഔഷധങ്ങളിൽ ഓരോ ഔഷധങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പവർ ഉണ്ട്. ഒക്കെയാണ് നമ്മൾ അശ്വാരൂഢ മന്ത്രം കൊണ്ടൊക്കെയാണ് നമ്മൾ ഗണപതി ഹോമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താണ് മുക്കുറ്റി ഹോമിക്കാറ്. അതെന്താ വെച്ചാൽ വശ്യ പവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഇത് തന്നെ നമ്മളിലേക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യും. പിന്നെ തന്നെ നമ്മളെന്താണ് മുക്കുറ്റി നമ്മൾ എന്ത് ചെയ്യണം, ഇത് നല്ലതുപോലെ പ്രാർത്ഥിച്ച് ആയിരം തവണ നമ്മൾ ഇതുപോലെ ആവശ്യമുള്ള മന്ത്രം ജപിക്കുക. അപ്പോൾ ആ ജപിച്ചിട്ട് എടുത്തു വെക്കുന്നത് എട്ട് മുക്കുറ്റി വേണം. അപ്പൊ ഈ പറയുന്ന കാര്യത്തിന് എട്ട് മുക്കുറ്റി വേണം. ഈ എട്ട് മുക്കുറ്റി എടുത്തതിന് ശേഷം നമ്മൾ ആയിരം തവണ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നല്ലതുപോലെ പ്രാർത്ഥിച്ച് ജപിച്ചിട്ട് തണലത്തിട്ട് ഉണക്കിയതിന് ശേഷം അത് പൊടിച്ച് നമ്മളൊരു ഡപ്പയിലിട്ട് വെക്കുക. ഈ ഡപ്പയിലിട്ട് വെച്ചിട്ട് അതിൽ നോക്കിയിട്ട് നമ്മൾ വീണ്ടും ആയിരം തവണ ജപിക്കുക. എന്നിട്ട് അത് സ്വല്പം എടുത്ത് കുറി തൊടുകയാണെങ്കിൽ സർവ്വജന ആകർഷണം നമുക്കുണ്ടാവും. ഭർത്താവ് ഈ പേര് നാളും ചേർക്കുന്നിടത്ത് നമ്മൾ സർവ്വജനമുഖഹൃദയം എന്നാക്കിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇത് ഇതിന് സർവ്വജന ആകർഷണം ഉണ്ടാവും. അല്ലെങ്കിൽ ഭർത്താവിനെയാണോ വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ പേരും നാളും നമുക്ക് അവിടെ ചേർത്താലും ആ അതാത് വ്യക്തിയുടെ മാനസികപരമായിട്ടുള്ള വിരോധങ്ങളൊക്കെ മാറി നമ്മളിലേക്ക് അടുക്കാനും നമ്മുടെ ജീവിതത്തിൽ അങ്ങേയറ്റമുള്ള സന്തോഷം അനുഭവിക്കാനും കഴിയും. പക്ഷെ ഒരു വ്യക്തി ഒരാളെ ഇഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ അകൽച്ച, മാത്രം മതി നമ്മളെ മാനസികമായിട്ട് തളർത്താൻ. എത്ര എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളുണ്ടെങ്കിലും ഏതൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് തരണം ചെയ്യാനുള്ള മനക്കരുത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളിൽ നിന്ന് അടുത്ത് നിൽക്കുമ്പോൾ തന്നെയാണ്. അവർ അകലും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ മറ്റ് പ്രതിസന്ധികളുടെ മാത്രമല്ല, അതിനേക്കാൾ വലിയൊരു മാനസിക സംഘർഷമാണ് ഇഷ്ടപ്പെടുന്നവർ അകന്നു പോയാലുള്ള അവസ്ഥ. ഇത് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് ഒരാൾ പിരിഞ്ഞത് കൊണ്ടോ പ്രണയം ദുഃഖം കൊണ്ടൊക്കെ മരിക്കേണ്ടി വരുന്ന ഒരുപാട്, ചില സൂയിസൈഡ് ചെയ്യുന്നവരും മരിക്കേണ്ടി വരുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അതെന്താ കാരണം വെച്ചാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്തതാണ് ഇതിന്റെ കാര്യം. ഇപ്പൊ നമ്മളൊരു വശ്യകർമ്മത്തിന് വേണ്ടി നമ്മൾ മറ്റൊരു കർമ്മിയെ കാണുന്നതും അത് ചെയ്യിപ്പിക്കാനൊക്കെ ഇറങ്ങുന്നതും തന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സുകൊണ്ട് അതിനെ നിയന്ത്രിക്കാനുള്ള കഴിവില്ല. അതില്ലാതെ പറ്റില്ല, ഇല്ലാതെ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ വരികയാണ്. പക്ഷെ അതേ നേരം നമുക്ക് വന്നത് പോവാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാൻ നമുക്ക് പറ്റണില്ല. പറ്റായിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇഷ്ടപ്പെട്ട ആള് എൻ്റെ എന്നെ വേണ്ടാതെ പോയതല്ലേ, ഇനിയിപ്പോൾ അവനും വേണ്ട ഒരു തേങ്ങയും വേണ്ട എന്ന് പറയാനുള്ളൊരു ആ ചിന്തിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്ക് പൂജയും വേണ്ട, മന്ത്രവും വേണ്ട, മന്ത്രത്തിന്റെ ആവശ്യമില്ല. നമുക്ക് വേണേനും അന്ന് അയാൾക്ക് വേണ്ട എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ നമുക്കതിനെ സ്വന്തമായി നമ്മളിലേക്ക് ആക്കിയെടുക്കാനും നമ്മുടെ ജീവിതത്തിലെ ദാമ്പത്യ കുടുംബ ജീവിതത്തിന്റെ എല്ലാ തരത്തിലുള്ള വിരോധങ്ങളും വൈരുദ്ധ്യങ്ങളൊക്കെ മാറി നമ്മളിൽ ആ സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് ഭർത്താക്കന്മാരിൽ നിന്നും ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർ, പീഡനമായി അനുഭവിക്കുന്നവർ, ഭർത്താവ് നോക്കാതെ ഇട്ടുപോയവർ, മറ്റ് സ്ത്രീകളുടെ അടുത്തേക്ക് പോയവർ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാം. ഏതൊരു ഇഷ്ടപ്പെട്ട ഒരാളെയും നമ്മുടെ കൂടെ നിർത്താനും ഇത് ചെയ്യാം. അപ്പോൾ അതാണ്. അപ്പൊ അതുപോലെ ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വളരെ ലളിതമായിട്ടും സാമ്പത്തികപരമായിട്ട് ചെലവില്ലാത്തതും നമ്മൾ സ്വല്പം നേരം മെനക്കെടണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നാല് ദിവസം ചെയ്യലല്ല, ഇത് തുടർച്ചയായിട്ട് കുറച്ചു കാലം ചെയ്യുക. നിങ്ങൾക്ക് ഫലം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർത്താവുന്നതും ആണ്. ഇനി തുടർച്ചയായിട്ട് ചെയ്യണമെങ്കിൽ അതും ആവാം. എന്ത് കാര്യങ്ങളും നമ്മുടെ ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാകുമ്പോഴാണ് നമുക്ക് സന്തോഷവും സമാധാനമൊക്കെ അനുഭവിക്കാനുള്ള തടസ്സങ്ങൾ വരുന്നത്. ഈ തടസ്സങ്ങളെ മാറ്റി നമ്മളിലേക്ക് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടായി വരണമെങ്കിൽ നമ്മളെന്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളിതൊരു കാര്യം സാധിക്കുന്നത് വരെ ചെയ്യുക. അത് കുറച്ച് ദിവസം ഒരു നീട്ടി ചെയ്യുക. ഒരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്കും എന്തന്നെയായാലും ഇതിനൊരു മാറ്റം ഉണ്ടാവും. ഇല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസമായ എങ്കിലും നിങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ പരിപൂർണമായിട്ടുള്ളൊരു അനുഭവം ഫലമൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളും ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട് ദോഷങ്ങൾ തീരുന്ന വീഡിയോകളാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരാറും വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സുഹൃത്തുക്കളൊന്ന് ഷെയർ ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.